Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
മഞ്ചേരിയിൽ Head Load and General Workers Union CITU ജില്ലാ സമ്മേളനം നടത്തി. സമ്മേളനത്തിന്റെ ഭാഗമായി യൂണിഫോം അണിഞ്ഞ ചുമട്ടുതൊഴിലാളികളുടെ ശക്തിപ്രകടനം ശ്രദ്ധേയമായി. Manjeri Head Load and General Workers Union CITU ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി കച്ചേരിപ്പടി IGBT stand പരിസരത്ത് നിന്ന് യൂണിഫോം അണിഞ്ഞ ചുമട്ടുതൊഴിലാളികളുടെ ശക്തിപ്രകടനത്തിൽ നിരവധി ചുമട്ടുതൊഴിലാളികൾ അണിനിരന്നു. തൊഴിലാളി സംഘടനാ ശക്തി വിളംബരം ചെയ്തുള്ള പ്രകടനത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. കലാരൂപങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, കോൽക്കളി തുടങ്ങിയവ പ്രകടനത്തിന് പകിട്ടേകി. ജില്ലാ പ്രസിഡന്റ് MB Faisal അധ്യക്ഷത വഹിച്ചു. പൊതുസമ്മേളനവും അന്തരിച്ച CITU നേതാവ് ഷംസു പുന്നക്കൽ അനുസ്മരണ സമ്മേളനവും CITU സംസ്ഥാന പ്രസിഡന്റും LDF കൺവീനറുമായ TP Ramakrishnan ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് MB Faisal അധ്യക്ഷത വഹിച്ചു. General secretary K Ramdas, V Sasikumar, T Muhammad Ansar, K Firoz Babu, O Sahadevan തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Manjeri.